അസ്മാ റളിയല്ലാഹു തആല അൻഹായുടെ മാതാവ് മക്കയിൽ നിന്നും നടന്നുകൊണ്ട് മദീനയിലേക്ക് യാത്ര ചെയ്തു വന്നു. എന്തിനാ വന്നത്? അസ്മാ റളിയല്ലാഹു തആല അൻഹയാകുന്ന മുഅ്മിനത്തായ ഈമാനുള്ള പെണ്ണിൽ നിന്ന് മുശ്രിക്കത്തായ തന്റെ ഉമ്മ, ശിർക്ക് ചെയ്ത് ജീവിക്കുന്ന തന്റെ മാതാവ് എന്തെങ്കിലും കിട്ടുമോ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് വന്നത്. ബഹുമാനപ്പെട്ട അസ്മാ റളിയല്ലാഹു തആല ഹബീബിനോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, എന്റെ ഉമ്മ മക്കായിൽ നിന്ന് ഈ മദീനയിലേക്ക് വന്നിരിക്കുകയാണ്. അതേ തബ്തഗീ, എന്തോ എന്നിലും ആഗ്രഹിച്ചുകൊണ്ടാണ് വന്നത്. അള്ളാഹുവിന്റെ റസൂലേ, അഫ അസ്ലു ഉമ്മി, എന്റെ മാതാവിനോടുള്ള ബന്ധം ഞാൻ ചേർക്കണോ? അതല്ല കണ്ടില്ലാണ് നടക്കണോ? എന്റെ മാതാവിനെ ഞാൻ ആട്ടി ഓടിക്കണമോ? നിങ്ങളുമായിട്ട് എനിക്ക് യാതൊരു ബന്ധമില്ല എന്ന് പറയണോ? ഹബീബായ റസൂൽ പറയുന്ന വാക്ക് സിലീ ഉമ്മക്കി. ബുഖാരി എടുത്ത് നോക്കിയാൽ കാണാം, മുസ്ലിം എടുത്ത് നോക്കിയാൽ കാണാം. പൊന്നുമോളെ, നിന്റെ ഉമ്മയാണത്, ഉമ്മയോടുള്ള ബന്ധം ചേർക്കണേ. നാം സംഘടനയ്ക്ക് വേണ്ടിയിട്ട് മരിക്കുകയാണ്, എന്നിട്ട് സകല ബന്ധങ്ങളും തകർക്കുകയാണ്. സ്വന്തം പിതാവിനോടുള്ള ബന്ധം, മാതാവിനോടുള്ള ബന്ധം, അത് കഴിഞ്ഞല്ലേ പിന്നെ അയൽവാസികൾ. അല്ലാഹു അക്ബർ, അല്ലേ? ഒരു രാഷ്ട്രീയക്കാരൻ കാണിക്കുന്ന ഒരു സംസ്കാരം പോലും നമുക്ക് കാണിക്കാൻ സാധിക്കുന്നില്ല. ഒരു ബി ജെ പിക്കാരൻ മരിച്ചുപോയാൽ മുസ്ലിം ലീഗുകാരുണ്ടാകും, എസ് ഡി പിക്കാരുണ്ടാവും, കോൺഗ്രസ്സുകാരുണ്ടാവും, എല്ലാവരും ഉണ്ടാകും. തിരിച്ചു ഒരു ലീഗുകാരൻ മരിച്ചാലും ബി ജെ പിക്കാരും എല്ലാവരും ഉണ്ടാവും. എന്നാൽ മുസ്ലിം സമൂഹത്തിൽ ജീവിക്കുന്ന സംഘടനക്കാരൻ മരിച്ചുപോയാൽ അടുത്തവൻ തിരിഞ്ഞു നോക്കുന്നില്ല. എന്തൊരു വിരോധാഭാസമാണ് പൊന്നു മുഅ്മിനീങ്ങളെ! എന്ത് ദീനാണിത്? ആര് പഠിപ്പിച്ച ഇസ്ലാമാണ്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൈദാ മരില, നിന്റെ അയൽവാസി ആരുമായി കൊള്ളട്ടെ, അവൻ രോഗിയായാൽ മുസ്ലിമായ നിന്റെ ബാധ്യത എന്തെന്നറിയുമോ? അവനെ സന്ദർശിക്കണേ, അവന് സമാശ്വാസം നൽകണേ, അവന്റെ ഹൃദയത്തിന് ആശ്വാസം നൽകണേ, അവന്റെ വേദനകള് കുറഞ്ഞു കിട്ടാൻ നിന്റെ പടച്ചോനോട് നീ ദ്വാരക്കണേ. അല്ലാഹുമ്മ ശ്ഫി അന്ത ശാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാ ലാ യുഗാദിറു സഖമാ അദ്ഹിബിൽ ബഅസ റബ്ബന്നാസ്, അദ്ഹിബിൽ ബഅസ റബ്ബന്നാസ്. മനുഷ്യരുടെ രക്ഷിതാവായ അല്ലാഹുവേ, മുഅ്മിനീങ്ങളുടെ രക്ഷിതാവ് എന്നല്ല റസൂൽ പറഞ്ഞത്. അദ്ഹിബിൽ ബഅസ റബ്ബന്നാസ്, എന്റെ അയൽവാസിയാകുന്ന രാമകൃഷ്ണന്റെ, മോഹനന്റെ, ജോസഫിന്റെ, എന്റെ അയൽവാസിയാകുന്ന നിരീശ്വരവാദിയായ ഇന്ന മനുഷ്യന്റെ, എന്റെ സഹോദരങ്ങളുടെ എല്ലാ മനുഷ്യ വിഭാഗത്തിന് അന്നം നൽകുന്ന, വെള്ളം നൽകുന്ന, ശ്വസിക്കാൻ വായു നൽകുന്ന ഏ റബ്ബേ, അദ്ഹിബിൽ ബഅസ, ഈ മനുഷ്യൻ അനുഭവിക്കുന്ന പ്രയാസം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ.
രോഗം മാറ്റുന്നവൻ നീ മാത്രമേ ഉള്ളൂ. പടച്ചോനോട് പറയാൻ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെയോ ആ രോഗിയോട് നീ പറയണം, പൊന്നു സഹോദര എനിക്ക് വേണ്ടി ദ്വാരക്കണേന്ന്. രോഗിയുടെ ദുആ സ്വീകരിക്കുന്നതാണ്. അല്ലാഹു അക്ബർ. എവിടെയാ പൊന്നു മുഅ്മിനീങ്ങളെ നമ്മുടെ ദീൻ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സന്ദർശിച്ചു. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹും സന്ദർശിച്ചു രോഗിയെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗപ്രവേശനത്തിന് എണ്ണിപ്പറഞ്ഞ ചില കാര്യങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് രോഗിയെ സന്ദർശിക്കുക എന്നുള്ളത്. അവന്റെ തൊലിയോ തൊലിയുടെ നിറമോ കൊടിയുടെ നിറമോ ഒന്നും നോക്കിയിട്ടല്ല, നിന്റെ അയൽവാസിയാണ്, മനുഷ്യനാണ്, ആദമിന്റെ മക്കളാണ്. അൽ ഖൽഖു ഇയാലുല്ലാഹ്, ഭൂമിയുടെ തൊലിപ്പുറത്ത് ജീവിക്കുന്ന മുഴുവൻ സൃഷ്ടികളും അള്ളാഹുവിന്റെ കുടുംബക്കാരാണ്. ആ അള്ളാഹുവിന്റെ കുടുംബക്കാരിൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള അഹബ്ബു ഇയാലിഹി, അള്ളാഹുവിന്റെ കുടുംബക്കാരിൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് അൻഫാഹും, അള്ളാഹുവിന്റെ കുടുംബക്കാരാകുന്ന മനുഷ്യർക്ക് ഉപകാരം ചെയ്യുന്നവരാണ്. ഇവിടെ ഒന്നും അന്ന് ഈമാൻ പറഞ്ഞിട്ടില്ല, ഇസ്ലാം പറഞ്ഞിട്ടില്ല. പിന്നെയോ അള്ളാഹുവിന്റെ സന്നിധിയിൽ നീ ഏറ്റവും ഇഷ്ടമുള്ളവനായിട്ട് മാറണമെങ്കിൽ അള്ളാഹുവിന്റെ പടപ്പുകളാകുന്ന ഈ മനുഷ്യർക്ക് നീ ഉപകാരം ചെയ്യണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറയുന്നു, വൈദാ അസാബതുഹു മുസീബ, നിന്റെ അയൽവാസിക്ക് എന്തെങ്കിലും ദുരിതം വന്നു പോയാൽ, എന്തെങ്കിലും അനർത്ഥം സംഭവിച്ചു പോയാൽ, എന്തെങ്കിലും അപകടം സംഭവിച്ചു പോയാൽ, പൊന്നു സഹോദര അസ്സൈതഹു, അവനെ നീ സമാശ്വസിപ്പിക്കണേ, നീ അവനെ സ്വാന്തനപ്പെടുത്തണേ. ആ പൊട്ടിത്തകരുന്ന നീറുന്ന ആ മനസ്സിന് വല്ലാത്ത ആശ്വാസം നൽകണം, സമാധാനിപ്പിക്കണം. ഇവിടെയൊന്നും അള്ളാഹുവിന്റെ റസൂൽ മുസ്ലിമായ നിന്റെ അയൽവാസി എന്ന് പറഞ്ഞിട്ടില്ല, മുഅ്മിനായ അയൽവാസി എന്ന് പറഞ്ഞിട്ടില്ല. നിന്റെ അയൽവാസി ആരുമാവട്ടെ ആരുമാവട്ടെ, ആ അയൽവാസി നീറുന്ന മനസ്സുമായി, വ്യസനിക്കുന്ന ഹൃദയവുമായി, സങ്കടപ്പെടുന്ന മനസ്സുമായി നടക്കുമ്പോൾ അവനെ നീ സമാശ്വസിപ്പിക്കണം, അവനെ സന്തോഷിപ്പിക്കണം. അള്ളാന്റെ റസൂൽ പറഞ്ഞു, അള്ളാഹുലേക്ക് ഏറ്റവും ഇഷ്ടമുള്ള അമലെന്തെന്നറിയുമോ? അഹബ്ബുൽ അമാലി ഇലല്ലാഹ്, അള്ളാഹുലേക്ക് ഇഷ്ടമുള്ള ഏറ്റവും നല്ല സുഹൃതം എന്നറിയുമോ? അസ്സുറൂറുല്ലതീ തുദ്ഖിലുഹു. അതേ സഹോദര, നീ പ്രയാസവും ദുരിതവും കഷ്ടപ്പാടും അനുഭവിക്കുന്ന മനസ്സ് ടെൻഷൻ അടിച്ചുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യന്റെ ഹൃദയത്തിന് സമാധാനവും സന്തോഷവും ആശ്വാസവും പകരുന്ന ഒരു വാക്ക് നിന്റെ നാക്കിൽ നിന്നും വെളിവാകുക എന്നുള്ളത്, അവനെ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്, അവനെ സന്തോഷിപ്പിക്കുക എന്നുള്ളത്, അതാണ് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കർമ്മം.